ജനാധിപത്യ വിശ്വാസികളെ പ്രബുദ്ധരായ നാട്ടുകാരെ മാധ്യമ സുഹൃത്തുക്കളെ ഇവിടെ ഇത്തരമൊരു മാർച്ച് സെക്രട്ടേറിയറ്റുമായിട്ട് സംഘടിപ്പിക്കാനുള്ള സാഹചര്യം ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നേതൃത്വങ്ങൾ ജില്ലാ പ്രസിഡന്റ് സിയാദ് കന്തള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഷഫ് റാവച്ചമ്പലം സ്വാഗതം ആശംസിച്ച സിയാ കോഴിക്കോട് സംസ്ഥാന സമിതി അംഗങ്ങള സീമ ടീശ്വർ അടക്കമുള്ള സമര പോരാളികൾ വിശദീകരിക്കും എന്നതുകൊണ്ട് ദീർഘമായി ഞാൻ സംസാരിക്കുന്നു നമുക്കറിയാം കേരളത്തിൽ ഇടതുപക്ഷ എം എൽ എ നിലമ്പൂർ എം എൽ എ പി വി അന്നൽ വെളിപ്പെടുത്തിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിനുമുമ്പ് കേരളത്തിലെ സിനിമാ മേഖലയിലെ വിഷയങ്ങൾ സംബന്ധിച്ച് വേന കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിൽ ഗവൺമെന്റ് സമർപ്പിച്ച സാഹചര്യത്തിൽ കേരളത്തിന്റെ സ്ത്രീ സുരക്ഷയെ കേരളത്തിന്റെ ക്രമസമാധാന ചിലവെ ഒക്കെ ഏൽപ്പിച്ചിരിക്കുന്ന എ ഡി ജി പി അനിൽകുമാറിനെതിരെ അജിത് കുമാറിനെതിരെ വളരെ ശക്തമായ ആരോപണ ഒരു മാസക്കാലമായ അന്തരീക്ഷത്തിലുണ്ട് അതിനോടനുബന്ധിച്ചാൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ കേരളത്തിൽ നടത്തി അത് അജിത് കുമാർ സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു ഗവൺമെന്റിനോട് കേരളത്തിലെ എ ഡി ജി പി അജിത് കുമാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം എന്തിനാണ് വെട്ടാത്തായമല്ല എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ദേശീയ നേതാവുമായി തൃശൂരിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് പറയാൻ കേരളത്തിൽ ആഭ്യന്തരമന്ത്രി കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര പ്രസ്ഥാനം ഒഴിക്കണം എന്നാണ് ശക്തമായി കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പതിമൂന്ന് കളക്ടറേറ്റിലേക്കും തിരുവനന്തപുരത്ത് സെക്രട്ടറിലേക്കും മാർച്ചതുകൊണ്ട് ഞങ്ങളത് പ്രഖ്യാപിക്കുന്നു ഇവിടെ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ ആരംഭിക്കുകയാണ് എന്തുകൊണ്ടാണ് കേരളത്തിൽ ദേശീയതലത്തിൽ ഒരുപക്ഷെ കേരളത്തിലെ ബി ജെ പി നേതാക്കളെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനെ തന്നെ സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് നേതാക്കളുമായി പിണറായി വിജയന് നെക്സസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പണിയെങ്കിൽ ഞങ്ങളുടെ നികുതിപ്പണം ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് രണ്ടു ലക്ഷവും മൂന്ന് ലക്ഷവും ഒക്കെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ഈ അജിത് കുമാർ ചെയ്യുന്ന പണി എന്താണ് ഇയാൾ വിനക്കാൻ നല്ലത് സൗരം ചെയ്യാൻ തരുന്നല്ലേ നല്ലത് കേരളത്തിലെ കേരളത്തിലെ ഒരു പാർട്ടി പിന്നപ്പുറയും വയലാറും കയ്യൂരും കരിവള്ളൂരും നെന്തൂരും ഒഞ്ചയും ഒരാളയും ഇന്ദുലാം ചിന്താപനം വിളിച്ച സ്വന്തം ചങ്കിലെ ചൂടിയേറുണ്ട് ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് സർവാധിപത്യ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആർ എസ് എസിൽ കൊണ്ട് ഒറ്റ കൊടുത്തിരിക്കുന്നു പിണറായി വിജയൻ എ ഡി ജി പി അജിത് കുമാറിലൂടെ എന്താണ് ഞാൻ ഇന്നലെ മലപ്പുറത്തായിരുന്നു മലപ്പുറത്ത് വരുന്ന കഥകൾ എന്താണ് ഓരോ ദിവസവും പെൺകുട്ടികളും സ്ത്രീകളും വന്ന് പറയുകയാണ് സുജിത് ദാസിന്റെ വിക്രികളെ കുറിച്ച് ഡാൻസ് എഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി ആ മലപ്പുറത്ത് തന്നെ ഏകദേശം അൻപതിനായിരത്തോളം കേസുകൾ അധികമായി എടുത്തിട്ട് സാധാരണക്കാരായ മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദി കാറിൽ യാത്ര ർ കാറിനകത്തൊരു സ്പ്രേ അടിച്ചപ്പോൾ ആ സ്പ്രേ പിടിച്ചുകൊണ്ട് പോയിട്ട് അത് എം ഡി എം ആണെന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കേശുണ്ടാക്കി എൺപത്തി എട്ട് ദിവസം ജയിലിലടച്ച് അവരുടെ പേരൊക്കെ വെളിപ്പെടുത്തുന്നവർ വെളിപ്പെട്ട് വരികയാണ് ഒരു പെൺകുട്ടി ഒരു മധ്യവയസ് ഒരു സ്ത്രീ മൂന്ന് ദിവസങ്ങൾക്ക് നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് ഞാനൊരു പരാതി അന്വേഷിക്കാൻ കൊടുക്കാൻ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പോയി സി ഐക്കാൻ പരാതി കൊടുത്തപ്പോൾ അദ്ദേഹം അന്വേഷിക്കാനായി വീട്ടിലേക്ക് വന്നിട്ട് എന്ന് ബലാത്സംഗം ചെയ്തു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് എന്താണ് ലളിത അത് സാക്ഷിയുണ്ട് മറ്റൊരു സ്ത്രീ സ്ത്രീ അതിനുശേഷം അവർ അവരെ അവരെ എന്ന് പറയുന്ന ആണ് അദ്ദേഹം വീണ്ടും പോലീസ് ആസ്ഥാനത്തും മറ്റു മന്ദിരങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു അവസാനം എസ് പിയെ കാണുമ്പോൾ എസ് പി കോട്ടയത്തുള്ള മറ്റൊരു പോലീസ് മേധാവിയെ കൂട്ടി അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്തൊരു നാണം കെട്ട ചരിത്രമാണ് ഇതിലും ഗുരുതരമാണ് കേരളത്തിന്റെ മണ്ണിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ആർ എസ് എസുമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പോലീസ് സംവിധാനത്തിന് ബന്ധമുണ്ട് സംഗീവത്കരിച്ച ഒരു പോലീസാണ് കേരളത്തിലെന്ന് ഞങ്ങൾ കേരളത്തിൽ പറഞ്ഞപ്പോൾ അന്ന് പലരും വിശ്വസിച്ചില്ല പക്ഷെ ഇതാ നമ്മുടെ മുന്നിൽ എ ഡി ജി പി നഗ്നായി കുളിമുറിയിൽ നഗ്നായി ഇതാ കേരളത്തിൽ നിൽക്കുന്നു എന്ത് നടപടിയാണ് സ്വീകരിച്ചത് സുചിത് സിംഗിനെ ആരോണം വന്നപ്പോൾ കേരളത്തിൽ ഒരു മാഫിയ സംഘമായി ഈ പറയുന്ന പോലീസുകാർ സമാഹരിക്കുന്നത് അതിന്റെ ഒരു വിഹിതം എ കെ ജി സെന്ററിലേക്ക് പോകുന്നുണ്ടോ സി പി എമ്മിന്റെ പൊളിറ്റിബ്രോയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ് കാരണം അത്രമാത്രം ഭീകരമായ ഒരു മാഫിയ സംഘമായി കേരളത്തിന്റെ ആഭ്യന്തരം അറിയിരിക്കുന്നു എല്ലാ പോലീസുകാരുമല്ല അല്ല ഇന്നത മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങ് കേരളത്തിലെ ഹൈക്കോടതിയിലെ പഴയ ജസ്റ്റിസ് ആയിരുന്ന ഒരു സഹോദരൻ ഒരു ജസ്റ്റിസ് ഒരാൾ വന്ന് ആയിരുന്ന ആ മലപ്പുറം ജില്ലയിൽ പതിനേഴുകാരനായ ഒരു ചെറുപ്പക്കാരനെ കുടുക്കി പോലീസ് കൊണ്ടുവന്നപ്പോൾ സംശയം തോന്നിയിട്ട് ജാമ്യം അനുവദിക്കുന്നില്ല മൂന്നാമത്തെ ദിവസം ചെറുപ്പക്കാരന് പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അവരുടെ പ്രതിഭാഗ അഭിഭാഷകൻ അവിടെ മജിസ്ട്രേറ്റിന് അപേക്ഷ കൊടുക്കുമ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ എന്താണ് ഈ ചെറുപ്പക്കാരന് സിഹിരുമായി ബന്ധമുണ്ടെന്ന് സിമി എന്ന് പറഞ്ഞാൽ വർഷം സിമി എന്ന ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ ചെറുപ്പക്കാരന് ജാമ്യം നിഷേധിച്ചത് സനവ മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കുന്നു പിറ്റേ ദിവസം ജാമ്യം കൊടുത്തതിന്റെ പിറ്റേ ദിവസം ജുഡീഷ്യലിയുടെ ചരിത്ര ത്രിതംബമായി ആ മജിസ്ട്രേറ്റ് ആ ജഡ്ജിയെ അവിടുന്ന് സ്ഥലം മാറ്റുന്നു എന്താണ് കേരളം വെള്ളരിക്ക പട്ടണമാണോ ഗോവിന്ദൻ ോവിന്ദൻ സ്റുവിന് പറയണം കേരളത്തിലെ പോലീസുമായി സംഘപരിവാറിന്റെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു പട്ടികജാതിക്കാരെ കണ്ടാൽ ആദിവാസികളെ കണ്ടാൽ മുസ്ലിങ്ങളെ കണ്ടാൽ ഇവർക്ക് ഛർദിലാണ് ഇവർക്ക് ഒരു തരത്തിൽ വലിയ പ്രശ്നമാണ് അവനെ ഇടിക്കുക അവനെ മർദ്ദിക്കുക അവന് കള്ളക്കേസിൽ കൊടുക്കുക മലപ്പുറത്ത് സുജിത് ദാസ് എസ് പിന്നരുന്നതിന് മുമ്പ് ഏകദേശം പന്ത്രണ്ടായിരം പതിമൂവായിരം കേസുകൾ മാത്രമുള്ള ജില്ലയിൽ നൂറ്റമ്പത് ശതമാനം വർധനമാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ പതിനെട്ട് മുതൽ പത്തൊമ്പതിൽ കാലഘട്ടത്തിൽ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ എന്താ കേരളത്തിലെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്നു സ്വർണം കൊണ്ടുവരുന്നവരെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ സെല്ലിനെ ഡാൻസഭ ഉപയോഗിച്ചുകൊണ്ട് അത് പൊട്ടിച്ചുകൊണ്ടുപോകുന്നു ഇവർ വീതം ഏറ്റവും ഗുരുതരമായ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ സമാന്തരമായി കേരളത്തിലെ പോലീസ് സംവിധാനത്തെ നമുക്ക് വിശ്വാസമുള്ള കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന്റെ അതിന്റെ കടുവ വികസിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ ഇത്തരമൊരു സംവിധാനത്തിലേക്ക് കൊണ്ടുപോയ എ ഡി ജി പി അനിൽകുമാറിനെ കേരളത്തിൽ സംരക്ഷിക്കുന്ന സംരക്ഷിക്കുന്നവരാണ് അതുപോലെ തന്നെ ഗുരുതരമായ ഒരുപാട് സംഭവങ്ങൾ രണ്ടാം നരേന്ദ്രമോദിയും സംഘവും അമിത്ഷയ്ക്കുമെതിരെ അങ്ങ് ഡൽഹിയിൽ പോയി പ്രതിഷേധിക്കുന്ന ഡിവൈഎഫ്എക്കാരൻ മിണ്ടുന്നില്ല കേരളത്തിലെ എസ് എഫ് ഐക്കാരും മിണ്ടുന്നില്ല കേരളത്തിലെ പ്രണിക്കേണ്ട പോലീസ് എട്ട് പേരെയാണ് അങ്ങ് നിലമ്പൂരിൽ കേരളായി വളമ്പ പല പ്രദേശത്ത് പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങ് മഞ്ചക്കണ്ടി കൂടിൽ ആദിവാസി കൂടി ഇവിടെ വയനാട്ടിൽ പാലക്കാട് പാലക്കാട് ജലീൽ എന്നൊരു ചെറുപ്പക്കാരൻ അങ്ങ് വയനാട്ടിൽ ഏതോ റിസോർട്ടിൽ പോയി പത്തോ ഇരുപത് രൂപ ചോദിച്ചപ്പോൾ സർക്യൂട്ടിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പഠന തലച്ചേറിലേക്ക് വെടിയുർത്ത് കൊന്നു കളഞ്ഞ് കേരളത്തിന്റെ പോലീസ് എട്ടുപേരെ കൊന്നിട്ട് ഇന്ന് വരെ മജിസ്ട്രേറ്റ് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് മൂലം കേരള കേരളത്തിന്റെ ആഭ്യന്തര വന്നിട്ടില്ല അപ്പോൾ ആനി രാജ പറഞ്ഞു അന്ന് കാനം രാജേന്ദ്രൻ പറഞ്ഞു ഈ പോക്ക് ശരിയല്ല എന്ന് പക്ഷെ ഇന്ന് വിനോദ വിശ്വം അടക്കമുള്ള നേതൃത്വങ്ങൾ പുറത്തുവന്ന് പറയുമ്പോഴും കേരളത്തിലെ ഏറെ ഈ വൈകുകാരൻ എവിടെ ിലൊക്കെ വന്ന് ചില വർത്തമാനം പറയുന്നല്ലാതെ പ്രതിഷേധിക്കുന്ന അനീതി ഈ രാജ്യത്തുണ്ടായാൽ അടുത്ത നിമിഷം പ്രതിഷേധിക്കുമെന്ന് പറയുന്ന ദീവ്ക്കാരനും ഞാൻ വയ്പവിടെ പോയി വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ പാദസേവ ചെയ്യുന്നവരായി പിണറായി വിജയൻ എന്ന ഏകാധിപതിയുടെ പിണറായി വിജയൻ എന്ന മെട്ടോഡിയസ് ആയ ഒരു മുഖ്യമന്ത്രിയുടെ പാകസേവകരായി കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ പോലും മാറുന്നു എവിടെ പുരോഗമന കലാസാഹിത്യ രംഗം എവിടെയാ ശാസ്ത്ര സാഹിത്യ പരിഷ്കരണം എവിടെ സാംസ്കാരിക ും ഇനി ഭരിച്ചില്ല കേരളത്തിന്റെ മുഴുവൻ ക്രമസമാധാന ചുമതലയും ആർ എസ് എസ് പറയുന്നിടത്തേക്ക് പോകുന്ന രീതിയിൽ ആർ എസ് എസ്മാരായി ആർ എസ് എസുമായി ഒരു ബന്ധമുണ്ടാക്കിയിരിക്കുന്നു കേരളത്തിന്റെ ആഭ്യന്തരവകുപ്പ് ആർക്കു വേണ്ടി കേസ് ഒന്നും ആയിരിക്കില്ല അല്ലെങ്കിൽ കരുവെന്നുള്ള തട്ടിപ്പല്ല അതല്ലെങ്കിൽ വീണാ വിജയത്തിലുള്ള മറ്റ് സംവിധാനങ്ങളൊന്നുമല്ല ഈ കേരളത്തിൽ വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു ഒരു പ്രതിപക്ഷത്തെ പലരും ഈ നെക്സസിൽ പിണറായി വിജയനൊപ്പം ഉണ്ടാകും അല്ലെങ്കിൽ ഇതായിരുന്നു കേരളത്തിൽ നടക്കേണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമുണ്ട് എന്ന് പറഞ്ഞാൽ സമഗ്രമായി ഇത്തരം സംവിധാനങ്ങൾ അന്വേഷിക്കാൻ കേരളത്തിൽ ഒരു സ്വതന്ത്ര ചുമതലയുള്ള ജുഡീഷ്യൽ സംവിധാനത്തെ ഏൽപ്പിക്കും ഇല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം കേരളം കാണാൻ പോകും എന്ന മുന്നറിയിപ്പാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് നൽകാനുള്ളത് കേരളത്തിലെ പിണറായി വിജയൻ ഒരു പരാജയമാണ് അദ്ദേഹത്തിന് ആത്മരൂപ്പ് കൈകാര്യം ചെയ്യാൻ അവകാശമില്ല അദ്ദേഹത്തിന്റെ കീഴിലുള്ള എ ഡി ജി പി അജിത് കുമാറിനെ നിലയ്ക്ക് നിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എങ്ങനെയാണ് ഇവർ കോടികൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഇവർ നാശപ്പെടി വാങ്ങിക്കുന്ന ചരിത്രം വേറെ വരുന്നുണ്ട് എന്തിനാണ് പി വി അൻവർ എഴുതി കൊടുത്ത പരാതി പരിശോധന എല്ലാ പോലീസുകാരും അല്ല എത്രയോ പോലീസുകാർ ഒരു മുപ്പത് ശതമാനം പോലീസുകാർ പുഴുക്കൊപ്പുകളാണ് എന്ന് പോലീസ് അസോസിയേഷൻ പ്രസംഗിച്ച മുഖ്യമന്ത്രിയാണ് എങ്കിലും അന്വേഷിക്കാൻ എന്തുകൊണ്ടാ ഒരു സിറ്റിംഗ് ജഡ്ജിയെയോ ഒരു സ്വതന്ത്ര ചുമതലയുള്ള മറ്റൊരു ജീവനെ ഏൽപ്പിക്കാത്തത് എന്ന് പറഞ്ഞാൽ കള്ളൻ ഈ കപ്പലിൽ തന്നെയുണ്ട് ആ കള്ളന്മാരെ എടുത്തു മറ്റൊരു കള്ളന് കഞ്ഞിവെച്ച എ ഡി ജി പി അജിത് കുമാറിന്റെ കൂടുതൽ ിക്കാനാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത് ഇപ്പോൾ പറയുന്നു അദ്ദേഹം അവധിക്കു പോകുന്നു എന്തിനാണ് സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഈ രാജ്യത്ത് സംവിധാനം ഒരുക്കേണ്ട രാജ്യവകുപ്പ് അത് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഈ പിടിഞ്ഞതിൽ ഈ കൊല്ലം മുതലിൽ ഈ മെയ് മാസപ്പടിയിൽ ഒരു പങ്കു പറ്റുന്ന പാർട്ടിയായി സി പി എമ്മിന്റെ ചരിത്രം രേഖപ്പെടുത്താൻ പോവുകയാണ് ഒരുപക്ഷെ അതായിരിക്കാൻ കാരണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു അതുകൊണ്ട് ക്രിമിനൽ ആക്രമണം നിങ്ങൾക്കറിയുമോ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് കേരളത്തിൽ പാലക്കാട് വന്നൊരു സ്കൂളിൽ മോഹൻ ഭാഗവത് എന്ന് പറയുന്ന ആർ എസ് എസ് കാരൻ സ്വാതന്ത്ര്യദിനത്തിൽ കേരള പോലീസ് കേസെടുത്തിട്ടില്ല ഇവിടെ തിരുവനന്തപുരം എതിരെ നടന്ന വലിയ സമ്മേളനങ്ങളിൽ ആർ എസ് എസ് കാരണം പങ്കെടുത്തവരുണ്ട് ശ്രീ എന്നുമായിട്ടാണ് മുഖ്യമന്ത്രി അന്ന് ചർച്ച നടത്തിയെങ്കിൽ അതിനുശേഷം പ്രകാശ് നമ്മുടെ ബിജെപിയുടെ ദേശീയ നേതാവ് ജാവദേക്കർ കേരളത്തിൽ വരുമ്പോൾ ഇല പി ജയരാജൻ ചായ കുടിക്കാൻ പോയി എന്ന വർത്തമാനമാണ് കള്ളക്കഥയാണ് നമ്മളോട് പറഞ്ഞതെങ്കിൽ അതല്ല വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു സുരേഷ് ഗോപി ഒരു ഒരു കേരളത്തിൽ ബി ജെ പിക്ക് സംഭാവന ചെയ്തുകൊണ്ട് കൃഷി കൊടുത്തുകൊണ്ട് കേരളത്തിൽ സി പി എമ്മിന്റെ ഇടം സുരക്ഷിതമാക്കാനുള്ള ഒരു കൂട്ടുകച്ചവടം അനധികൃതമായ കൂട്ടുകച്ചവടമാണെങ്കിൽ ഇല്ല ചരിത്രത്തിന്റെ ചതറ്റുകയിലേക്ക് പിണറായി വിജയന്റെ പ്രസ്ഥാനം പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസ്തമിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല പക്ഷേ ഇത് കേരളത്തിൽ ആത്മാഭിമാനമുള്ള ആത്മാർത്ഥതയുള്ള ജനതയോറി അഭിമാനം ചെയ്താണ് കേരളത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ അതിനൊന്ന് കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് സ്ഥാനം ഉൾപ്പെടാം രണ്ട് സ്വതന്ത്ര ചുമതലയുള്ള ഒരു ഈ ചുമതല ഏൽപ്പിക്കണം മൂന്നാമത്തെ ഞങ്ങളുടെ ഡിമാൻഡ് ഈ അന്വേഷണ വിധേയമായി ആരോപണ വിധേയരായിരിക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും തൽക്കാലം മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് ഇടപെടാൻ കഴിയാത്ത വിധം സാക്ഷികളെ സ്വാധീനിക്കാനോ മറ്റുള്ള ഇടപെടൽ നടത്താനോ കഴിയാത്ത രീതിയിൽ ഈ രാജ്യത്തെ ഒരു സ്വതന്ത്ര ചുമതലയുള്ള സംവിധാനം വരണം ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തണം അതിന് പിണറായി വിജയൻ തയ്യാറായില്ലെങ്കിൽ പിണറായി വിജയന്റെ ചെവിക്ക് പിടിച്ച് അത് ചെയ്യാനുള്ള ഒരു പാർട്ടി മെക്കാനിസം കേരളത്തിൽ സി പി എം കാണിക്കണം സംസ്ഥാന സെക്രട്ടറിയോട് മറ്റ് പാർട്ടി ഭാര്യയോട് ഞങ്ങൾ പറയുകയാണ് ഇന്ന് മുഹമ്മദ് റിയാസ് മാത്രമാണ് സഖാദ് പിണറായി വിജയനെ പ്രതിരോധിക്കാൻ വരുന്നത് എന്തൊരു കഷ്ടമാണ് ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ തള്ളിപ്പറയുന്നിടത്തേക്ക് വരുന്നു പാർട്ടി സമ്മേളനം വരികയാണ് ആ പാർട്ടി സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ ഫ്രാഞ്ച് മുതൽ ജില്ലകളിലുള്ള സമ്മേളനങ്ങളിൽ അതിശക്തമായി വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് ഗോവിന്ദന് മനസ്സിലായി എൻ ഐ ഡിയും പ്രതികരിക്കാൻ പോകുന്നു പൊളിറ്റിക് ബ്യൂറോ പ്രതികരിക്കുന്നു അപ്പോൾ ം കൈപ്പിടിയിൽക്കിക്കൊണ്ട് പാർട്ടിയാക്കിക്കൊണ്ട് ആർ എസ് എസുമായി യഥാർത്ഥം ബന്ധം പുലർത്തുന്ന ഒരു പാർട്ടിയാക്കിക്കൊണ്ട് കേരളത്തിൽ തങ്ങളുടെ സാമ്രാജ്യത്വം ഉണ്ടാക്കാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നെങ്കിൽ ചരിത്രം മാറ്റി നൽകില്ല ചവിറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഡിമാൻഡുകൾ നിൽപ്പിക്കൊണ്ട് കേരളത്തിൽ നടക്കുന്ന ഒരു പ്രക്ഷോഭത്തിൽ അതിശക്തമായ പിന്തുണ ജനാധിപത്യ വിശ്വാസികൾ അർപ്പിക്കണമെന്നും ഇതൊരു പ്രക്ഷോഭമായി തുറന്ന് മുന്നോട്ട് കൊണ്ടുപോകണം ഞങ്ങളെ സഹായിക്കണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് സമരഭന്മാർക്ക് സമരസാക്കൾക്ക് സുഹൃത്തുക്കൾക്ക് ജനാധിപത്യ വിശ്വാസികൾക്ക് ദുഷ്പ്രമായ വിപ്ലവ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മറിച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു ദുഷ്പ്രമായ അഭിവാദ്യം